എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എന്റെ ചോറ്റുപാത്രം. ഇന്നത്തെ എന്റെ ചോറ്റുപാത്രത്തിൽ ചോറ്, പയറ്, ഉണക്കപ്പയർ കുത്തിപ്പൊടിച്ച് കാച്ചിയത്. അതായത് പരിപ്പ്, പയർ ഇതൊക്കെ കുത്തിപ്പൊടിച്ച് കാച്ചും തൃശ്ശൂർക്കാർ. നിങ്ങളൊക്കെ കഴിക്കുമോ വയ്ക്കുമോ എനിക്കറിയില്ല. ഇതാ കൊണ്ടാട്ടം മുളക്, പപ്പടം, കുന്ത്രാണ്ടം, പിന്നെ സവോള, ഉരുളൻകിഴങ്ങ്, വെണ്ടക്കായ എല്ലാം കൂടി ഒരു തോരൻ. ഇതാണ് എന്റെ ചോറ്റുപാത്രം ഇന്നത്തെ. വരൂ, നമുക്ക് കഴിക്കാം. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. പയറ് കുത്തിപ്പൊടിച്ച് കാച്ചിയത്. പിന്നെ ഈ കുന്ത്രാണ്ടുണ്ടല്ലോ, ഇത് കളറുള്ളത് മേടിക്കരുത്, ചായയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയായിരിക്കും. പക്ഷെ എന്റെ ആരോഗ്യം നന്നായി നിൽക്കണം, നിലനിൽക്കണം എന്നുള്ളവരാണ് എന്നോട് പറയുന്നത് കഴിക്കരുതെന്ന്. അത് ഞാൻ മാനിക്കുന്നു. പിന്നെ മേടിച്ചതിൽ ഇന്നത്തോട് മേടിച്ചതിൽ കുറച്ചുകൂടി ഇരുന്നിരുന്നു, അത് ഇന്നെടുത്തു കേട്ടോ. ഇനി കളറുള്ള സാധനം മേടിക്കണില്ല. സാധാരണ പപ്പടത്തിന്റെ കളറുള്ള പോലത്തെ ഇതുപോലത്തെ വാങ്ങണുള്ളൂ കേട്ടാ.
അപ്പം ഇന്ന് പയറ് കുത്തി പിടിച്ച് കാച്ചാന്ന് വെച്ചു. അപ്പോൾ എന്തെങ്കിലും ഒരു ഉപ്പേരി വേണ്ടേ? അപ്പോൾ നോക്കുമ്പോൾ ഒരു ഉരുളൻകിഴങ്ങ്, സവോളയുണ്ട്, ഒരു 4 വെണ്ടക്കായ. അപ്പം അതിരുന്ന് അവിടെ ഇരുന്ന് നാശായി പോണ്ടല്ലോ. അപ്പം അത് ഇന്നെടുത്തൊരു ഉപ്പേരി ഞാനങ്ങ് വെച്ച്. അപ്പം പുരാണങ്ങൾ നമ്മളെ നല്ലതേ പഠിപ്പിക്കണുള്ളൂ. അപ്പം നമ്മൾ പുരാണങ്ങൾ വായിക്കുക. അറിവുള്ളവർ എന്തെങ്കിലും പറഞ്ഞു തരുമ്പോൾ നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യമാണെങ്കിൽ നമ്മളത് സ്വീകരിക്കുക. ഒന്നും നമ്മൾ അവഗണിക്കരുത്. ഇന്നലെ നാളെ സത്യമെന്ന് നമുക്ക് തോന്നിപ്പോകും. മനസ്സിലാവുണ്ടോ? അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ജീവിക്കുക. നമ്മൾ നന്നായി ജീവിച്ചാലും കുറ്റം പറയുന്നവരുണ്ട്, നമ്മൾ ചീത്തയായി ജീവിച്ചാലും കുറ്റം പറയും, നമ്മൾ നല്ല വസ്ത്രം എടുത്താലും കുറ്റം പറയും, നമ്മളൊരു ആഭരണം ഇട്ടാലും കുറ്റം പറയും, നമ്മളെവിടെയെങ്കിലും പോയാലും കുറ്റം പറയും. അങ്ങനെ മനുഷ്യ ജന്മങ്ങളുടെ കൂടെ നമ്മുടെ ജീവിതം, നമ്മൾ മനുഷ്യരാണ്, മനുഷ്യകുലത്തിലാണ് നമ്മുടെ ജീവിതം.
മനുഷ്യൻ ഇന്നല്ല, ലോകമുണ്ടായ കാലത്തേ ഇങ്ങനെ തന്നെയാണ്. മനസ്സിലായിണ്ടോ? അപ്പോൾ അത് മനസ്സിലാക്കാൻ ഞാനിവിടെ ഒരു കഥ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പണ്ട് പാർവതി ദേവിക്ക് ഭൂമിയിൽ പോയിട്ട് മനുഷ്യരോടൊപ്പം അവരെ സ്നേഹത്തിൽ പങ്കുകൊള്ളണം എന്നൊരു വിചാരം. അപ്പോൾ മഹാദേവൻ പരമേശ്വരൻ ശരി, ദേവിനെ അതൊന്ന് മനസ്സിലാക്കി കൊടുക്കാമല്ലോ എന്ന് കരുതി. അങ്ങനെ പരമശിവൻ എന്തു ചെയ്തു? ഒരു വൃദ്ധന്റെ രൂപം കൈക്കൊണ്ടു, ഒരു വയസ്സന്റെ രൂപം കൈക്കൊണ്ടു. പാർവതി ദേവി ഒരു മനുഷ്യസ്ത്രീയുടെ, ഭൂമിയിലുള്ള മനുഷ്യസ്ത്രീയുടെ വേഷത്തിൽ കൈകൊണ്ടു, ചെറുപ്പരൂപത്തിൽ കൈകൊണ്ടു. നന്ദീശ്വരൻ ഒരു കാളയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ അവർ ഭൂമിയിലേക്ക് വന്നു. അങ്ങനെ പരമശിവൻ എന്ത് ചെയ്തു? കാളപ്പുറത്തിരുന്നു. ഭഗവതിയും ആ കാളയെയും ഭഗവാനെയും അഗമനിച്ച് നടന്നു. തുടർന്ന് ഇങ്ങനെ ആ കാളയുടെ കയറും പിടിച്ച് ഇങ്ങനെ നടന്നു. അങ്ങനെ ഒരു ഗ്രാമം, വെളിച്ചാകുമ്പോൾ ക്ഷേത്രത്തിൽ പോണവര്, ജോലിക്ക് പോണവര്, അങ്ങോട്ടും ഇങ്ങോട്ടും പോണ കുറേ ആൾക്കാർ അവിടേക്കും ഇവിടേക്കും ഇങ്ങനെ പോണു. ചിലവർ നടന്നു പോകുന്നു, ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ ചിലവർ ശ്രദ്ധിക്കുന്നു. ഓ, വയസ്സാം കാലത്ത് അതിസുന്ദരിയായ ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചിട്ട് അയാൾ ദേ കാളയുടെ പുറത്തിരുന്ന് പോകണം. ആ പെൺകുട്ടി ദേ ചെരുപ്പ് പോലുമില്ല, നടന്ന് കഷ്ടപ്പെടുന്നു, എന്തിനാ ഇങ്ങനെ ദുരിതം എന്ന് ചില ആൾക്കാർ മൂക്കത്ത് വിരൽ വെച്ച് പറയുകയാണ്. അത് പാർവതി കേട്ടു. അപ്പോ മഹാദേവൻ വിചാരിച്ചു, ഇനി ശരി മാറ്റാം. അങ്ങനെ ഭഗവാൻ നടക്കാനും തുടങ്ങി. ഭഗവതിയെ ആ കാളപ്പുറത്ത് കയറ്റിയിരുത്തിയിട്ട് ഭഗവാൻ നടന്ന് യാത്ര ചെയ്യുകയാണ്. അപ്പോഴും വന്നു കൊറണം. അയ്യോ കഷ്ടം, വൃദ്ധനായ ആ ഭർത്താവിനെ നടത്തുകയും അവൾ എത്ര അഹങ്കാരിയാണ്, അവൾ കാളപ്പുറത്തിരുന്ന് സുഖിച്ചു പോകണു എന്ന്. എന്ത് ചെയ്യാനാ അല്ലേ? അപ്പോ ഭഗവാൻ എന്ത് ചെയ്തു? ശരി, ഭഗവാനും പാർവതി ആ കാളപ്പുറത്ത് ഇരുന്നിട്ട് യാത്ര ചെയ്തു. കുറച്ചങ്ങ് ദൂരെ ചെന്ന് കൊറെണ്ണം വന്നു. ദൈവമേ, എന്ത് കഷ്ടാണ്, ഒരു മുതുക്കനും ഒരു പെണ്ണും ആ കാളപ്പുറത്ത് ഇരിക്കണു. ആ കാളയ്ക്ക് എത്ര ദുരിതം വേദനയുണ്ടാവും.
ചിന്തിച്ചു നോക്കൂ മക്കളെ. അപ്പം നമ്മൾ എന്ത് ചെയ്താലും കുറ്റം കണ്ടുപിടിക്കുന്ന കുറേ ജന്മങ്ങളുണ്ട് ഇവിടെ. അവർക്ക് വേണ്ടിയല്ല നമ്മൾ ജീവിക്കേണ്ടത്, നമ്മൾ ജീവിക്കേണ്ടത് നമുക്ക് വേണ്ടിയാണ്. അവരോടൊക്കെ പോവാൻ പറഞ്ഞ കാറ്റത്ത് പറക്കുന്ന കരിയില പോലെ പോകട്ടെ അവരൊക്കെ. നമ്മുടെ ഇഷ്ടത്തിനും സന്തോഷത്തിനും നമ്മൾ ജീവിക്കുക. ഞാൻ കരയും, എൻ്റെ പ്രയാസം പറയും. അന്ന് ഞാൻ ധൈര്യമുണ്ട് എനിക്ക്, അന്ന് എനിക്ക് ശക്തിയുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ മനുഷ്യജന്മമല്ലേ. അപ്പോൾ ഓരോ ഭാവം രൂപം എടുത്ത് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. ഞാൻ കരയണതായിട്ടും ദുഃഖപ്പെടുന്നതായിട്ടും എന്നാൽ നിങ്ങൾക്ക് ധൈര്യം തരാനായിട്ടും ഒക്കെ ഞാൻ വരും. ഞാൻ മനുഷ്യജന്മമെടുത്തു, ഇനി ഞാൻ നിങ്ങളുടെ കൂടെയാണ്. എല്ലാം നിങ്ങൾക്ക് കാണിക്കണം, മനസ്സിലാക്കി തരണം, നിങ്ങളെ നല്ല നിലയ്ക്ക് ജീവിപ്പിക്കണം. അതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ ആര് നിങ്ങൾ അന്വേഷിക്കണ്ട, കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. ഇല്ലെങ്കിൽ എൻ്റെ മുഖം, എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. ഒരേ ഒരു പ്രാവശ്യം മാത്രം ചെയ്യുക. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ നമുക്കെല്ലാവർക്കും സുഖസന്തോഷമായിരിക്കാം.